Padmaja വേണുഗോപാലിന്റെ B J P പ്രവേശനത്തിനൊപ്പം തന്നെ Kerala ത്തിലെ മറ്റു congress നേതാക്കൾക്കും ഇപ്പോൾ ഒരു ചാഞ്ചാട്ടം തുടങ്ങിയിട്ടുണ്ട്. അതായത് പാർട്ടിയിൽ അതൃപ്തരായി നിൽക്കുന്ന ആളുകളെ BJP യിൽ എത്തിച്ച് അവർക്ക് സ്ഥാനം നൽകാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ BJP നടത്തുന്നത്. അതുകൊണ്ട് ഈ അതൃപ്തരായ നേതാക്കളൊക്കെ തന്നെ കൂട്ടമായി congress വിട്ടേക്കാം എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ പിന്നിൽ ചരട് വലിക്കുന്നത് പ്രകാശ് ജാവ്ദേക്കറാണ്. ഒപ്പം പത്മജയുടെ ഒരു പോക്ക് മറ്റുള്ളവർക്കും വലിയൊരു ഊർജമായി ആവേശമായി മാറിയിട്ടുണ്ട് എന്ന് പറയണം. എന്തായാലും പത്മജയുടെ ഈ ഒരു ചൂട് പിടിച്ചുകൊണ്ട് ഇന്ന് ഒരു വനിതാ നേതാവ് കൂടി congress വിട്ട് BJP യിലേക്ക് പോവുകയാണ്. Kerala സ്പോർട്സ് കൗൺസിലിന്റെ മുൻ പ്രസിഡന്റായിരുന്ന പത്മിനി ഇന്ന് BJP യിൽ ചേരും എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ k surendran പറഞ്ഞിട്ടുണ്ടായിരുന്നു, congress ഇലെ പ്രമുഖ നേതാക്കളെ ഞങ്ങൾ എത്തിക്കാൻ പോകുന്നു, ഇന്ന് നിർണായക നിലപാടുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടക്കം എന്ന രീതിയിലാണ് നമ്മുടെ പത്മിനി congress വിട്ട് BJP യിലേക്ക് പോകുന്നത് എന്ന് പറയണം. പത്മിനി എന്ന് പറയുന്നത് ഏഷ്യൻ ഗെയിംസിന്റെ മെഡൽ ജേതാവാണ്. Kerala സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റാണ് പത്മിനി. അപ്പോൾ പത്മിനി വർഷങ്ങളായി congress ഇൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു നേതാവാണ്. ആ വനിതാ നേതാവിനെയാണ് ഇപ്പോൾ BJP യിലേക്ക് കൊണ്ടുപോകുന്നത്. സ്പോർട്സ് കൗൺസിലിന്റെ പ്രസിഡന്റ് എന്നൊക്കെ പറയുമ്പോൾ അത്ര അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു പോസ്റ്റാണത്. congress ഉമായി അടുത്ത് നിന്ന പത്മിനിയാണ് ഇപ്പോൾ congress വിട്ട് BJP യിലേക്ക് പോകുവാൻ തയ്യാറെടുത്തിരിക്കുന്നത്. വർഷങ്ങളായുള്ള congress ബന്ധം അവസാനിപ്പിച്ചാണ് കായിക താരം കൂടിയായ പത്മിനി ഇന്ന് BJP യിൽ ചേരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖരായ congress നേതാക്കൾ വ്യാഴാഴ്ച BJP യിൽ ചേരുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ k surendran കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച് ഇ ഡി അന്വേഷണം നേരിടുന്ന ഒരു മുൻ മന്ത്രി കൂടിയായ ആളെ കൃത്യമായി BJP നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം ചേരുമെന്നും ഒപ്പം തന്നെ അദ്ദേഹത്തെ കൊല്ലം ജില്ലയിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി BJP മത്സരിപ്പിക്കും എന്ന റിപ്പോർട്ടുകളാണ് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അതാരാണെന്നുള്ള കാര്യം നമുക്കൊരു പക്ഷേ ഇന്ന് അറിയാൻ കഴിഞ്ഞേക്കും. എന്തായാലും BJP യിൽ നീക്ക് congress നേതാക്കളുടെ ഒഴുക്ക് തുടരുന്നുണ്ട്. അത് മുൻ മന്ത്രിയാകട്ടെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും congress ഇന്റെ ശുപാർശ കൊണ്ട് ജോലി നേടിയവരാകട്ടെ, ഇവർക്കൊക്കെ തന്നെ നേതാക്കളായി നിന്ന ആളുകളൊക്കെ തന്നെ ഇപ്പോൾ BJP യിലേക്ക് പോവുകയാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റായിരുന്ന പത്മിനി തോമസിന് കെ കരുണാകരൻ, ഉമ്മൻചാണ്ടി അടക്കമുള്ള congress ഇന്റെ മുൻ മുഖ്യമന്ത്രിമാരുമായി അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ തന്നെ പറയുന്നത്. കെ പി സി സിയുടെ കായിക വേദിയുടെ സംസ്ഥാന പ്രസിഡന്റായും പത്മിനി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ congress ഇന്റെ മേയർ സ്ഥാനാർത്ഥിയായി പത്മിനിയെ പരിഗണിച്ചെങ്കിലും പിന്നീട് സീറ്റ് നിഷേധിക്കുകയായിരുന്നു. അന്ന് മുതൽ പത്മിനിയുടെ മനസ്സിൽ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. ആ അതൃപ്തി ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെയാണ് അവർ BJP യിലേക്ക് ചേക്കേറാൻ പോകുന്നത്. congress നേതാക്കൾ പൊതുവെ പരിശോധിച്ചാൽ തന്നെ ഈ സ്ഥാനമാനങ്ങൾ ലഭ്യമാകാതെ വരുമ്പോഴാണ് അവർ ഈ ചാഞ്ചാട്ടം കൃത്യമായി ചാടുന്നത്. അങ്ങനെ സ്ഥാനമാനങ്ങൾ ഇല്ലാതെ നിൽക്കുന്ന, അങ്ങനെ പരിഗണിക്കപ്പെടാതിരിക്കുന്ന ആളുകളെ നോക്കി തന്നെയാണ് BJP ഇപ്പോൾ അവരുടെ കൂടാരത്തിലേക്ക് ആളെ കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് പത്മിനിയെ അവിടെ നിന്ന് പറിച്ച് ഇനിയിപ്പോൾ BJP യിലേക്ക് അവർ നടാൻ പോകുന്നത് എന്ന കാര്യത്തിലും സംശയം വേണ്ട. അവർ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ congress വിടാൻ തീരുമാനിച്ചു, ഞാൻ congress വിട്ട് BJP യിലേക്ക് പോവുകയാണെന്നാണ് ഇന്ന് പത്മിനി പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഏഷ്യൻ ഗെയിംസിൽ ഫോർ ഹൺഡ്രഡ് മീറ്ററിൽ വെങ്കലവും four into four hundred metre റിലേയിൽ വെള്ളിയും നേടിയിട്ടുണ്ട്. എൻ ഐ എസ് ഡിപ്ലോമ നേടിയ റെയിൽവേ ടീമിന്റെ പരിശീലന കുപ്പായത്തിലും പത്മിനി തിളങ്ങിയിട്ടുണ്ട്. അർജുന അവാർഡും ജി വി രാജ അവാർഡും ഒക്കെ ലഭിച്ച ആളാണ്. Kerala സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ദേശീയ ഗെയിംസ് Kerala ത്തിൽ സംഘടിപ്പിക്കുന്നതിനും വലിയ പ്രാധാന്യം വഹിച്ച ആളുകൂടിയാണ് പത്മിനി. കോളേജ് ഗെയിംസും പുനരാരംഭിക്കുകയാണ്. പത്മിനിക്ക് പുറമെ മറ്റു ചില congress നേതാക്കളും BJP യിൽ ചേരുമെന്ന സൂചനയുണ്ട്. തിരുവനന്തപുരത്തെ കർഷക congress ഇന്റെ പ്രമുഖ നേതാവും വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ചില congress നേതാക്കളുമാണ് ഇന്ന് BJP യിലേക്ക് ചേക്കേറുന്നതായ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ അടിമുടി congress നേതാക്കൾ BJP യിലേക്ക് പോവുകയാണ്. അതിന്റെ തുടക്കമാണ് നമ്മൾ പത്മിനിയിലൂടെ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. നേരത്തെ പത്മജയുടെ പുറകെ കുറച്ച് സീനിയർ ആയുള്ള നേതാക്കൾ പോകുമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ പത്മിനിയെ പോലുള്ള ചെറിയ ആളുകളെ പോലും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ഞങ്ങൾ വേണ്ട രീതിയിൽ പരിഗണിക്കും എന്നുള്ള ഉറപ്പാണ് BJP നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചെറിയ മീനുകളും ഇപ്പോൾ BJP യിലേക്ക് ഒഴുകി തുടങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ തന്നെ congress ഇന്റെ നേതാക്കൾക്ക് വലിയൊരു ആവേശം നൽകുന്നുണ്ട് BJP യിലേക്ക് പോകാൻ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പത്മജയ്ക്ക് പുറമെ പത്മിനി കൂടെ BJP യിലേക്ക് ചേക്കേറുമ്പോൾ ഇനി താമരയെ കണ്ടുകൊണ്ട് മോഹിച്ചു പോകുന്ന കൈപ്പത്തിക്കാർ ആരൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അവർക്കൊക്കെ കൊടുക്കാനുള്ള സീറ്റാണ് ഇപ്പോൾ നാലെണ്ണം ഒഴിച്ചിട്ടിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ പത്മിനിയെ എവിടെ മത്സരിപ്പിക്കും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഇനി കൊല്ലത്താണോ അല്ലെങ്കിൽ രാജ്യസഭാ അംഗമാണോ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയാണോ എന്താണെന്നറിയില്ല. എന്നാൽ പോലും പത്മിനിയുടെ സമയം തെളിഞ്ഞു എന്ന് തന്നെയാണ് അവർ തന്നെ പറയുന്നത്. congress വിട്ടതുകൂടി എന്റെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു എന്നുള്ള കാര്യം. എന്തായാലും പത്മിനിക്ക് BJP യിലേക്ക് സ്വാഗതം. ഇനിയും പല പത്മജമാരും കളത്തിൽ ഒരുങ്ങി നിൽപ്പുണ്ട് BJP യിലേക്ക് ചേക്കേറാൻ. പത്മിനിയെ പോലുള്ള ആളുകളെയും BJP നോട്ടമിടുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ congress ഇനെ തകർക്കുക എന്നുള്ള കാര്യമാണ് അവർ ചെയ്യാൻ പോകുന്നത്. അത് കൃത്യമായി നടപ്പിലാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കും മുമ്പേ congress ഇന്റെ നിരവധി നേതാക്കൾ പാർട്ടി വിടും എന്ന കാര്യത്തിലും സംശയം വേണ്ട. അവസാനവട്ട ചർച്ചകൾ ഇപ്പോൾ BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. congress ഇന് എന്താ സംഭവിക്കുന്നതെന്ന കാര്യത്തിൽ പറ്റി വി ഡി സതീശനും വലിയ ഐഡിയ ഒന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നവരൊക്കെ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് കൈകെട്ടിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവും കെ പി സി അധ്യക്ഷനുമൊക്കെ എന്ന് പറയേണ്ടി വരും. എന്തായാലും പത്മജയ്ക്ക് പുറകെ പത്മിനിയും പോകുമ്പോൾ ഇനി ആരൊക്കെ ചാടും എന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും.